ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് സാധാരണ ഭക്തർക്ക് എന്തു ഗുണം? കേസുകൾ പിൻവലിക്കണമെന്ന് പന്തളം കൊട്ടാരം. ആഗോള അയ്യപ്പ സംഗമത്തിൽ നിലപാട് വ്യക്തമാക്കി പന്തളം കൊട്ടാരം. സംഗമം കൊണ്ട് സാധാരണ ഭക്തർക്ക് എന്തു ഗുണമെന്നും യുവതീ പ്രവേശത്തിൽ സർക്കാർ നിലപാട് തിരുത്തണമെന്നും രണ്ടായിരത്തി പതിനെട്ടിലെടുത്ത കേസുകൾ പിൻവലിക്കണമെന്നും പന്തളം കൊട്ടാരം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നടത്താൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് സാധാരണ ഭക്തന്മാർക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നതെന്ന് വ്യക്തമായി ഭക്തജനങ്ങളെ ധരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ബന്ധപ്പെട്ടവർക്കുണ്ടാകണം. രണ്ടായിരത്തി പതിനെട്ടിലെ നാമജപ ഘോഷയാത്രകളിൽ പങ്കെടുത്ത ഭക്തജനങ്ങൾക്ക് മേൽ സ്വീകരിച്ച നടപടികൾ, പോലീസ് കേസുകൾ എന്നിവ എത്രയും വേഗം പിൻവലിക്കണം. ഇനി ഒരിക്കലും ഭക്തജനങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കും മേൽ രണ്ടായിരത്തി പതിനെട്ടിൽ സ്വീകരിച്ചതുപോലെയുള്ള നടപടികൾ ഉണ്ടാക്കില്ല എന്ന ഉറപ്പും ഭക്തജനങ്ങൾക്ക് നൽകാൻ സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറാകണം. ഭക്തജന സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ കേൾക്കുവാനും അവരെ വിശ്വാസത്തിലെടുത്തും അവരുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ട് വിശ്വാസങ്ങൾക്ക് ഒരു കോട്ടം വരാതെ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ഈ അയ്യപ്പ സംഗമം കൊണ്ട് അതിന്റെ എല്ലാ ഉദ്ദേശങ്ങളും സാധൂകരിക്കൂ. യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ സർക്കാരും ദേവസ്വം ബോർഡും നിലപാട് തിരുത്തി ആചാരം സംരക്ഷിക്കുന്നതിന് വേണ്ട രീതിയിലുള്ള മാറ്റം വരുത്തണം. കൊട്ടാരത്തിന് ഈ കാര്യത്തിൽ ഒരു രാഷ്ട്രീയവുമില്ല. ആചാരം സംരക്ഷിക്കുന്നതിന് ഭക്തജനങ്ങൾക്കൊപ്പം എല്ലാ കാലത്തും ഉണ്ടാകുമെന്നും പന്തളം കൊട്ടാരം വ്യക്തമാക്കി.